ഹായ് ഫ്രണ്ട്സ്, കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാസ്കരൻ തൻ്റെ മനസ്സ് തുറന്ന് നിധിയോട് പഴയകാല ചരിത്രങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. താൻ തൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. തൻ്റെ 4 മക്കളുടെ അമ്മയാണവൾ. അവളെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും എനിക്കാവില്ല. അവളെ കൊന്നത് ഞാനല്ല, പക്ഷേ അവളുടെ മരണകാരണം ഞാനാണെന്ന് പറഞ്ഞ് അത് എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഇതെല്ലാം ചെയ്തത് എൻ്റെ ചേട്ടനാണ്. അവർക്കും എൻ്റെ പെങ്ങൾക്കും സ്വത്തിനോട് ഒരു മതിയായ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് വല്ലാത്ത ദേഷ്യമായിരുന്നു. അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ജയിലിൽ കിടന്നത്. പിന്നെ അവളില്ലാത്ത ഈ വീട്ടിൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജയിലിൽ തന്നെയാണോ ഉത്തമമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെയാണ് ഞാനെല്ലാം സമ്മതിച്ചത്. അങ്ങനെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജയിലിൽ പോയത്. അവരെയെല്ലാം സുഭാഷ് നല്ല രീതിയിൽ നോക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. സുധീഷിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്ന എണ്ണയിൽ ചവിട്ടി തലയിടിച്ചും വീണാണ് എൻ്റെ ഭാര്യ മരിച്ചത്. ഇതൊന്നും ഞാൻ ആരൊരിക്കലും പറഞ്ഞില്ല. അതെ, എല്ലാത്തിനും കാരണക്കാരൻ എൻ്റെ ഏട്ടനാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഭാസ്കരൻ നിധിയോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട നിധി അച്ഛനെ മനസ്സിലാക്കാതെ പോയ 4 ആൺമക്കൾ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണ്. അച്ഛൻ മദ്യപിക്കാനും അതേപോലെ പുകവലിക്കാനും ഒക്കെ തുടങ്ങിയത് ഈ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ വീണ്ടും മദ്യം എടുത്ത് കുടിക്കാനൊരുങ്ങുന്ന ഭാസ്കരനെ തടഞ്ഞുകൊണ്ട് നിധി പറയും, വേണ്ട, ഇതിനി കഴിക്കരുത്, ഇതൊന്നിനും ഒരിക്കലും ഒരു പരിഹാരമാവില്ല. ഇല്ല, ഇതില്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അപ്പം നിധി ചോദിക്കുന്നുണ്ട്, ആ അമ്മയോട് ഇത്രയധികം സ്നേഹമുള്ളയാൾ പിന്നെ എന്തിനാണ് മറ്റൊരു വിവാഹം കഴിച്ചത്? പിന്നെ അവരെന്തിനാ ഇവിടെ നിന്ന് ഓടിപ്പോയത്? അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അത് വലിയൊരു കഥയാണ്. ഞാനന്ന് വിവാഹം കഴിച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഈ വീട്ടിൽ ഒരു സ്ത്രീ ഉണ്ടാവണം. അങ്ങനെയൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരെ നന്നായി നോക്കാനും അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്നുള്ള ഒരു ഇതിന്മേലാണ് ഞാൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. എന്നാൽ അവളെയും ഇവിടെ നിന്ന് ഓടിക്കാൻ കാരണം എൻ്റെ ഏട്ടൻ തന്നെയാണ്. സ്വന്തം ഭാര്യയെ കൊന്നു കെട്ടിത്തൂക്കിയവളാണ് ഞാനെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാണ് അവളെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടത്. ആ സ്ത്രീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയാം ഇന്ന് വരെ അവളെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ല, ഒരിക്കലും ഞാൻ അവളെ ഒന്ന് നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. അവളെ അത് എവിടെ വേണമെങ്കിലും പറയും, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അവൾ ഇവിടുന്ന് പോകാൻ കാരണം എല്ലാവരും കൂടെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ് അവൾ ഇവിടുന്ന് പോയത്. അങ്ങനെ ഭാസ്കരൻ വീണ്ടും മദ്യക്കുപ്പി എടുക്കുന്നത് കാണുമ്പോഴത്തേക്കിനും ഇത് തടയും. വേണ്ട, ഇനി ഇത് വേണ്ട. ഇപ്പോൾ ഈ വീട്ടിൽ അച്ഛനുള്ളത് 5 മക്കളാണ്, ഞാനടക്കം. ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛനെ വേണം, ആരോഗ്യത്തോടു കൂടി. അങ്ങനെ അധികം നാൾ അച്ഛൻ ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മദ്യപാനശീലവും പുകവലിയൊക്കെ മാറ്റിയേ പറ്റുള്ളൂ. ഇതെല്ലാം ആരോഗ്യം നശിപ്പിക്കുന്നതാണ്.
എന്നും പറഞ്ഞ് നിധി ആ മദ്യക്കുപ്പി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് കണ്ടിട്ട് ഭാസ്കരൻ തടഞ്ഞുമൊന്നുമില്ല. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാസ്കരൻ എന്തോ ആലോചിച്ച് വെളിയിൽ നിൽക്കുകയാണ്. ഇത് കണ്ട് നിധി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നില്ലേ? അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, ഇല്ല, അച്ഛൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളും. അന്ന് തന്നെ അച്ഛൻ ഇവിടെ വന്നിരുന്നിട്ട് എന്തൊക്കെ അലമ്പാ ഉണ്ടാക്കിയത്, അതുകൊണ്ട് അച്ഛനൊന്നും വേണ്ട, നമുക്കാദ്യം കഴിക്കാം എന്നിങ്ങനെ നികേഷ് പറയുമ്പോൾ അത് വേണ്ട, നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം, നമ്മളെല്ലാവരും ഒരു വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്, അച്ഛൻ വാ എന്നും പറഞ്ഞ് നിധി ഭാസ്കരൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. നിധി പറയുന്നുണ്ട്, വാ അച്ഛാ, എല്ലാവർക്കും ഭക്ഷണം വിളമ്പി നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അത് വേണ്ട, നിങ്ങൾ കഴിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അത് വേണ്ട, നമുക്ക് എന്തായാലും എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. അങ്ങനെ നിർബന്ധിച്ച് നിധി വിളിക്കുമ്പോൾ ഭാസ്കരന് വരാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ പരസ്പരം ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞങ്ങളുടെ വീട്ടിലായിരുന്ന സമയത്ത് മേശപ്പുറത്ത് എല്ലാവരും കഴിക്കാനിരിക്കുന്ന സമയത്ത് പരസ്പരം എല്ലാവരും സംസാരിക്കുമായിരുന്നു. എന്ത് സംസാരിക്കാനാണ്, ഇതല്ലേ അച്ഛൻ എന്ന രീതിയിൽ സുധീഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെ, അച്ഛൻ എന്നും അച്ഛൻ തന്നെയാ. ആ ഒരു റെസ്പെക്റ്റോടു കൂടി വേണം എന്നും അച്ഛനോട് സംസാരിക്കാൻ. ഇങ്ങനെ മാറി നിന്ന് നിങ്ങൾ ഈ അച്ഛനെ ഒറ്റപ്പെടുത്തരുത്. നിങ്ങൾക്ക് ഇതുവരെയും ഈ അച്ഛൻ്റെ മഹാത്മ്യം അറിയത്തില്ലഞ്ഞിട്ടാണ്. നിങ്ങൾ നാലാൺമക്കൾക്കും ഇന്നും ഈ അച്ഛൻ ഒരു കൊലപാതകിയല്ലേ, നിങ്ങളുടെയൊക്കെ അമ്മയെ കൊന്ന കൊലപാതകി. എന്നാൽ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾ ഇന്നേ വരെ അന്വേഷിച്ചിട്ടുണ്ടോ? ഇത്രയും കാലമായിട്ടും നിങ്ങളുടെ അച്ഛൻ എന്താണെന്നും അച്ഛനെക്കുറിച്ചും ഒന്നും നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടേയില്ല. ഇടയ്ക്കെപ്പോഴോ സുഭാഷേട്ടൻ പറയുന്നത് ഞാൻ കേട്ടു, അച്ഛൻ എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന്. അച്ഛനത് ചെയ്യില്ല എന്ന് സുഭാഷേട്ടൻ ഉറപ്പുണ്ട്. എന്നാൽ അത് എന്താണെന്നോ സത്യാവസ്ഥ എന്താണെന്നറിയാൻ അച്ഛനോട് പോലും ഒന്ന് ചോദിക്കാൻ സുഭാഷേട്ടൻ തയ്യാറായിട്ടില്ല. ആ മനുഷ്യനും നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ആ മനുഷ്യൻ്റെ മനസ്സ് നീറുന്നുണ്ട്. ഏത് നിമിഷവും തൻ്റെ മക്കളെക്കുറിച്ച് മാത്രമാണ് ആ ഹൃദയത്തിലുള്ളത്. അത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിധിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ നാല് മക്കളും പകച്ചു നിൽക്കുകയാണ്. ശരിയാണ്, ഒരിക്കൽ പോലും ഞങ്ങൾ അച്ഛനോട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല, മാന്യമായ രീതിയിൽ പെരുമാറിയിട്ടില്ല. ഇടയ്ക്കെങ്കിലും അച്ഛനോട് നല്ല രീതിയിൽ പെരുമാറുന്നത് സുഭാഷേട്ടൻ മാത്രമാണെന്ന് നിഖിൽ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഇവരിതൊക്കെ സംസാരിക്കുന്ന സമയത്തും ഭാസ്കരൻ അതൊന്നും ശ്രദ്ധിക്കാതെ ആഹാരം കഴിക്കുകയായിരിക്കും. അത് കഴിച്ചതിന് ശേഷം ഭാസ്കരൻ എഴുന്നേറ്റ് തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണപാത്രം കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കായിരിക്കും.
ഒരിക്കലും നമ്മളൊരു മനുഷ്യനെ ഇങ്ങനെ തള്ളിപ്പറയാൻ പാടില്ല. അയാൾക്ക് ആ അവസ്ഥ വരാനുണ്ടായ സാഹചര്യം അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ നിങ്ങൾ നാല് മക്കളല്ലേ ആ മനുഷ്യൻ്റെ കരുത്തും തണലും. ആ നിങ്ങൾ വേണ്ടേ അദ്ദേഹത്തോട് ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾ എപ്പോഴെങ്കിലും അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങളിൽ നികേഷിന് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാകാതിരിക്കൂ. ബാക്കി നിങ്ങൾ മൂന്ന് പേർക്കും ചെറിയ ഓർമ്മയെങ്കിലും ഉണ്ടാവില്ലേ? അന്നേരം സുധീഷ് പറയുകയാണ്, ശരിയാണ്, അച്ഛനും അമ്മയും ഇതുവരെ വഴക്കുണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കൊക്കെ അച്ഛൻ മദ്യപിച്ച് വരുമെങ്കിലും വഴക്കൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. ഒരു ഭാഗത്ത് മാറിപ്പോയി കിടന്നുറങ്ങും. സുധീഷും ഇത് തന്നെ പറയാണ്. ഹരീഷും പറയുന്നുണ്ട്, ശരിയാണ്, അവർ തമ്മിൽ വഴക്കുണ്ടാക്കി ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് അച്ഛനാണ് അമ്മയെ കൊന്നതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചത്? അത് പിന്നെ എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ. ഓ, എല്ലാവരും, നിങ്ങളുടെ വല്യച്ഛനല്ലേ അങ്ങനെ പറഞ്ഞുണ്ടാക്കിയത്? നിങ്ങളെക്കുറിച്ചും നാട്ടുകാരൊക്കെ അത് തന്നെയല്ലേ പറയുന്നത്? എന്നിട്ടും നിങ്ങളല്ലേ അച്ഛനെ മാറ്റി നിർത്തിയത്? എന്നാൽ നിങ്ങൾ കേട്ടോ, അച്ഛൻ എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അച്ഛനല്ല അമ്മയെ കൊന്നത്, നിങ്ങൾ മക്കൾ കാരണം തന്നെയാണ്. ആ മരണത്തിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് ഏറ്റെടുത്ത് ജയിലിൽ പോയത്. അന്ന് അമ്മ മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കളിയുടെ ഇടയിലോ മറ്റെന്തോ ചെയ്ത വഴിക്ക് എണ്ണ താഴെ വീണത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ എണ്ണയിൽ ചവിട്ടി കാല് തെന്നിയാണ് അമ്മ വീണത്, തല പോയി ഇടിക്കുന്നതും മരിക്കുന്നതും. എന്നാൽ വീണ് കിടന്ന അമ്മയെ കുലുക്കി വിളിക്കുന്നത് കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ വല്യച്ഛൻ അങ്ങോട്ട് വന്നത്. അത് അച്ഛൻ ചവിട്ടി വീഴ്ത്തി കൊന്നതാണെന്ന് വരുത്തി തീർത്ത് അയാളാണ് നിങ്ങളുടെ അച്ഛനെ ജയിലിലാക്കുന്നത്. സ്വത്തിൻ്റെ പേരിൽ തന്നെ നിൻ്റെ വല്യച്ഛന് വലിയ പകയായിരുന്നല്ലോ നിങ്ങളുടെ അച്ഛനോട്. അതിന് ഒരു കാരണമാക്കി അയാളിതെടുത്തത് കൊണ്ടാണ് നിങ്ങളുടെ അച്ഛനെ ജയിലിലാക്കിയത്. ഇത്രയും കാലവും ഒരു തെറ്റും ചെയ്യാതെയാണ് നിങ്ങളുടെ അച്ഛൻ ജയിൽ ശിക്ഷ അനുഭവിച്ചത്. അതുമാത്രമല്ല, നാട്ടുകാരാണെങ്കിൽ പോലും ഇപ്പോഴും അദ്ദേഹത്തെ ഭാര്യയെ കൊന്നവൻ എന്ന് പറഞ്ഞാണ് കളിയാക്കുന്നത്. ഇതെല്ലാം കേട്ട് നാല് മക്കളുടെയും കണ്ണു നിറയുകയാണ്. അങ്ങനെ അവർക്ക് മനസ്സിലാകുകയാണ് തൻ്റെ അച്ഛൻ തങ്ങൾക്ക് വേണ്ടിയാണ് ജയിലിൽ പോയതെന്നും ഇത്രയും കാലം ആ അച്ഛനെയാണ് ഞങ്ങൾ ദ്രോഹിച്ചതെന്നും ഒക്കെ ഓർത്ത് അവരാകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയം ബീഡിയും വലിച്ച് മുറ്റത്ത് തിണ്ണയിലിങ്ങനെ ഇരിക്കുകയാണ് ഭാസ്കരൻ. അങ്ങനെ നാല് മക്കളും തൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് ചെന്ന് മാപ്പെന്ന് പറയുന്ന രീതിയിൽ കൂപ്പി നിന്ന് കരയുകയാണ്. ഇത് കണ്ടതും ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്ത് പറ്റി നാല് പേർക്കും? അച്ഛനെ ഇവിടെ ഇരിക്കുന്നതിനും സിഗരറ്റ് വലിക്കുന്നതിനൊന്നും മക്കൾക്ക് തെറി പറയണ്ടേ? അച്ഛനെ അധിക്ഷേപിക്കണ്ടേ? ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് സുധീഷ് അച്ഛ മാപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ബാക്കിയുള്ളവരും കരഞ്ഞുകൊണ്ട് അച്ഛനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ആ സമയം ഭാസ്കരൻ നിറഞ്ഞ കണ്ണുകളോടെ നിധിയെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദി എന്ന സൂചനയോടുകൂടി തന്നെ നിധിയോട് കൈകൂപ്പിക്കൊണ്ട് അയാൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സമയം നിധിയും അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്നും എല്ലാവരും വളരെ സന്തോഷമായിട്ട് തന്നെ കഴിയണം. ഇത്രയും നാളും അച്ഛനിതൊന്നും മറച്ചു വെക്കേണ്ട കാര്യം തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഭാസ്കരൻ സന്തോഷത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, മോളെ ആ കുപ്പി ഇങ്ങ് താടി, ഈ സന്തോഷം അച്ഛനൊന്ന് ആഘോഷിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ മദ്യക്കുപ്പി കയറ്റരുതെന്ന്. നിങ്ങൾക്ക് അത്രയ്ക്ക് മദ്യപിക്കണമെന്നുണ്ടെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും പോയി കഴിച്ചോണം, അതും അധികമാകാൻ പാടില്ല. അല്ലാതെ ഇനി ഈ വീട്ടിലേക്ക് മദ്യക്കുപ്പി കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അയ്യോ ശരി ഉത്തരവേ എന്ന് പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ആ കട്ടിലിലേക്ക് ഇരിക്കുകയാണ്. ഇത് കണ്ട് അവിടെ നിന്ന് എല്ലാവരും തന്നെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആ വീട്ടിൽ പഴയതുപോലെ ആ സന്തോഷവും സമാധാനമൊക്കെ വന്ന് പഴയൊരു സ്വർഗം പോലെ ആകുകയാണ് ആ കിളിക്കൂട്.